ഒരു മണ്ഡലകാല ഓർമ്മകൾ. ഒരിക്കൽ ശരണം വിളിച്ചതിന് ആണിവെച്ച ലാത്തിക്കടി വാങ്ങിയതോർമ്മയുണ്ടോ? നാമജപമല്ല തെറിജപമാണെന്ന് പറഞ്ഞതോർമ്മയുണ്ടോ? അഭിസാരികകളെ കക്ഷത്തിലൊളിപ്പിച്ച് സന്നിധാനത്തെത്തിച്ചതോർമ്മയുണ്ടോ? നിരനിരയായി പാർക്ക് ചെയ്തു വച്ച ബൈക്കുകൾ ചീട്ടുകൊട്ടാരം പോലെ ചവിട്ടിത്തള്ളിയിടുന്നതോർമ്മയുണ്ടോ? നിലയ്ക്കലും പമ്പയിലും പന്തളത്തും വരെ റബ്ബർ തോട്ടത്തിലൂടെയും പറമ്പിലൂടെയും പട്ടിയെ തല്ലുന്നതുപോലെ ഓടിച്ചിട്ട് വിശ്വാസികളെ പൊതിരിത്തല്ലുന്നതോർമ്മയുണ്ടോ? ഇതൊക്കെ ഇവിടെ നടക്കുമ്പോഴും പരസ്പര സഹകരണത്തോടെ ക്ഷേത്രങ്ങൾ കൊള്ളയടിക്കുകയായിരുന്നു അവർ. ഭക്തരുടെ മനസ്സിലും മെയ്യിലും തീക്കനൽ കോരിയിട്ട് ഉള്ളിലൂറി ചിരിച്ചാഘോഷിച്ച വേട്ടനായ്കളും സൂത്രധാരന്മാരിൽ പലരും ഇന്നെവിടെയാണ്? ഇളക്കിമാറ്റാൻ കഴിയാത്ത, സ്വർണം പതിക്കാത്ത ഇരുമ്പുവാതിലിനപ്പുറം ആ വലിയ കള്ളന്റെ കാലൊച്ചയും ഒരിക്കൽ നമ്മുടെ ചെവിയിൽ വന്ന് പതിക്കുക തന്നെ ചെയ്യും. ഇതുമൊരു മണ്ഡലകാലം. ഭരിച്ചു മുടിച്ചു മതിവരാത്ത ചാവാലിക്കൂട്ടങ്ങൾ വോട്ടുഭിക്ഷയ്ക്കായി ഉമ്മറത്തേക്കെത്തുന്ന നാളുകൾ. ഇനി എത്തിയാലോ? വെറുപ്പ് വിതയ്ക്കുന്ന വെളുക്ക ചിരിക്കുന്ന ആ മുഖത്ത് നോക്കി സന്തോഷത്തോടെ പറയണം, സ്വാമിയേ ശരണമയ്യപ്പ.
കാരണം നമ്മളിതൊക്കെ മറന്നാലും സാക്ഷാൽ കലിയുഗവരദൻ ഇതൊന്നും മറക്കില്ല.